ഇന്ന് പലർക്കും ആഗ്രഹമില്ലാത്തൊരു തെറ്റ് സംഭവിച്ചു പോവുകയാണ്. ജീവിതത്തിൻ്റെ അവസ്ഥ അനുസരിച്ച്, ജീവിതത്തിൻ്റെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ട്, ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ അങ്ങനെ ആയിപ്പോയതുകൊണ്ട് പലർക്കും ആഗ്രഹമില്ലാത്ത ഒരു തെറ്റ് അത് ചെയ്തു പോകുന്നുണ്ട്. ഏതാണ് ആ തെറ്റ്? പലിശയുമായി ബന്ധപ്പെടുക എന്നുള്ളത് വളരെ വലിയ അപകടം നിറഞ്ഞ തെറ്റ് തന്നെയാ. പക്ഷേ ഇന്നത്തെ സമുദായത്തിന് പലർക്കും അതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയാത്ത ഒരു ദാരുണമായ അവസ്ഥയിലാണ് വന്നെത്തിച്ചേർന്നിരിക്കുന്നത്. സ്വർണം പണയം വെക്കുക എന്നുള്ളത്, അതുപോലെ ലോൺ എടുക്കുക എന്നുള്ളത്, വീട് ലോൺ എടുക്കുക, ആ രൂപത്തിൽ ആധാരം പണയം വെക്കുക എന്നുള്ളത്, ലോൺ എടുക്കുക എന്നുള്ളത്, ഇങ്ങനെയൊക്കെ അടങ്ങുന്ന പലിശയുമായി ബന്ധപ്പെടുന്ന തരത്തിൽ സുബ്ഹാനല്ലാഹ് വളരെ വലിയൊരു വിഷയമാണ്. അപ്പോൾ പലർക്കും അങ്ങനെ ആഗ്രഹം ഉണ്ടാവില്ല. ആ പലിശ തെറ്റാണ്, അത് വലിയ പാപമാണ്, വലിയ ശിക്ഷ ലഭിക്കും, അദാബ് ലഭിക്കും, ബറക്കത്ത് പോകും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ചെയ്തു പോവാണ്, ജീവിതത്തിൻ്റെ സാഹചര്യം അങ്ങനെ ആയിപ്പോയത് കൊണ്ട്. ഒരു പെട്ടെന്നൊരു അത്യാവശ്യം വരാണ്, കയ്യിലെടുക്കാൻ പൈസ ഇല്ല, എന്താ ചെയ്യുക? ഭാര്യയുടെ കയ്യിൽ കിടക്കുന്ന സ്വർണം കൊണ്ടുപോയി പണയം വെച്ച് ആ പൈസ എടുത്ത് ചിലവാക്കുന്നു. ആ തരത്തിലേക്ക് മാറിയിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഇസ്മിനെ പരിചയപ്പെടുത്തി തരാം. ആ ഇസ്മിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇസ്മ ചൊല്ലുന്നവരെ സംബന്ധിച്ചിടത്തോളം പലിശയില്ലാത്ത ഒരു ജീവിതം ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പലിശയില്ലാത്ത ജീവിതം, പണയം വെക്കേണ്ടി വരൂല പ്രിയപ്പെട്ടവരെ. ലോണിൽ കുടുങ്ങിക്കിടക്കുന്നൊരവസ്ഥ വരില്ല പ്രിയപ്പെട്ടവരെ. ലോൺ എടുക്കേണ്ടി വരുന്നൊരവസ്ഥ വരില്ല. അതുമാത്രമല്ല, ഈ ഇസ്മിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ജീവിതത്തിൽ മുഴുവനും നന്മ കടന്നു വരും എന്നുള്ളത്. എല്ലാ ഭാഗത്തിലും നന്മ കടന്നു വരുന്നതാണ് ഇത്. ഈ ഇസ്മ ചെയ്തതിന് ശേഷം അതിൻ്റെ പ്രത്യേകത തൗബ ചെയ്യണം എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ഏതാണ് ആ ഇസ്മ എന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാ വ ആലി കുല്ലിൻ വസ്സുഹാബത്തി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. നമ്മുടെ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങളെല്ലാം അള്ളാഹു ശിഫയാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ശേഷിക്കുന്ന ജീവിതം ഈമാനോടെ, ഇസ്സത്തോടെ, തഖ്വയോടെ ജീവിച്ച് അതേ ഈമാനോടെ ഇസ്സത്തോടെ ഈ ലോകത്ത് നിന്ന് സന്തോഷത്തോടെ വിട പറയാനുള്ള മഹത്തായ ഭാഗ്യത്തിൽ അള്ളാഹു നമ്മെല്ലാവരെയും ചേർക്കട്ടെ. കമൻറ്റ് സെക്ഷനിലൂടെ ദുആ വസിയത്ത് അറിയിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളുടെ എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പോൾ പലിശയില്ലാത്ത ഒരു ജീവിതം ലഭിക്കാൻ, ലോണിൽ കുടുങ്ങിപ്പോയവരുണ്ടാകും, ആ ലോണിൽ നിന്ന് രക്ഷപ്പെടാൻ, ലോൺ എടുക്കേണ്ട ഒരവസ്ഥ പിന്നീട് ജീവിതത്തിൽ വരാതിരിക്കാൻ ഇൻഷാ അല്ലാഹ് ഈ ഒരു ഇസ്മ 700 പ്രാവശ്യം, എത്ര? 700 പ്രാവശ്യം ഇൻഷാ അല്ലാഹ് ദിവസവും കൊണ്ടുവന്നു കഴിഞ്ഞാൽ പലിശയിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു നമ്മെ സഹായിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ഉലമാക്കൾ ചെയ്തതാണ്. അത് സത്യമായ ഈമാനുള്ള ആളുകളോട് പറയുന്ന ഒരു കാര്യമാണ്. പലിശയില്ലാത്ത സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല തരും എന്നുള്ളതാണ് ഈ ഇസ്മിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. 700 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. ഏതാണ് ആ ഇസ്മെന്ന് നമുക്ക് നോക്കാം. യാ ബർറു യാ അല്ലാഹ്, യാ ബർറു യാ അല്ലാഹ്, യാ ബർറു യാ അല്ലാഹ്, യാ ബർറു യാ അല്ലാഹ്. അള്ളാഹുവിനെ വിശേഷിപ്പിച്ചുകൊണ്ടുള്ള നന്മയുള്ളവനെന്നർത്ഥം വരുന്ന, നന്മ നൽകുന്നവനെന്നർത്ഥം വരുന്ന തരത്തിലുള്ള പരിശുദ്ധമാക്കപ്പെട്ട ഇസ്മാണ് യാ ബർറു എന്ന് പറയുന്ന അത്ഭുതകരമായ ഇസ്മ. ഈ ഇസ്മ ദിവസവും 700 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പലിശമുക്തമായ ഒരു ജീവിതം നൽകുന്നതാണ്. ലോൺ എടുക്കേണ്ട ഗതികേട് വരില്ല. നമ്മളൊക്കെയും പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ലോൺ എടുക്കണ്ട എന്നുള്ളത്. കാരണം എടുത്ത് കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ വളരെ വലിയ വിഷമമാണല്ലോ. പണയം വെക്കണ്ട എന്നുള്ളത് വളരെ വലിയൊരു ആഗ്രഹമാണ്. പക്ഷേ ആ പണയം വെച്ച് കഴിഞ്ഞാൽ പിന്നെ പലിശ അടയ്ക്കണം, പിന്നെ എടുത്ത് തീർന്നില്ലെങ്കിൽ പിന്നെ ആ സ്വർണം കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൻ്റെ പിറകിൽ, ഒരുപാട് പ്രയാസങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇൻഷാ അള്ളാഹ് ഈ ഇസ്മിനെ ജീവിതത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പലിശമുക്തമായ ഒരു ജീവിതം തരും, നന്മയുള്ളൊരു ജീവിതം തരുന്നതാ. ശേഷം എന്ത് ചെയ്യണമെന്നറിയോ? എല്ലാ ദിവസവും 700 പ്രാവശ്യം യാ ബറു എന്ന് പറയുന്ന ഇസ്മ ചൊല്ലിയതിന് ശേഷം തൗബ ചെയ്യാം. തൗബ എന്ന് പറഞ്ഞാൽ പരിപൂർണമായ തൗബയായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഹൃദയം എടുത്തു വെച്ചിട്ടല്ലാ എൻ്റെ ഈ പാപങ്ങൾ മുഴുവനും നീ പുറത്തു തരണമേ അല്ലാ, ഇനി ഞാൻ ഒരിക്കലും ഒരു തരത്തിലുമുള്ള തെറ്റ് ചെയ്യില്ല അല്ലാ എന്ന് നല്ല സത്യസന്ധമായ രീതിയിൽ പാപങ്ങളിൽ നിന്ന്, പാപക്കറകളിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് റബ്ബിനോട് തൗബ ചെയ്യണം എൻ്റെ പ്രിയപ്പെട്ടവരെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെയും ജീവിതത്തിൽ അള്ളാഹു സന്തോഷം തരട്ടെ. ഈ ഇസ്മിനെ ജീവിതത്തിൽ മുറുകെ പിടിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ഒരു ഇസ്മ 11 പ്രാവശ്യം ചൊല്ലിയിട്ട് നമുക്ക് ദുആ ഇറക്കാം. യാ ബർറു യാ അല്ലാഹ്, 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 യാ ബർറു യാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചൊല്ലിയ ഇസ്മിൻ്റെ പവിത്രമായ ബറക്കത്ത് കൊണ്ട്, അതിൻ്റെ റഹ്മത്ത് കൊണ്ട്, കാരുണ്യം കൊണ്ട്, അനുഗ്രഹം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു എല്ലാവിധ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. സന്തോഷമുള്ള, സമാധാനമുള്ള, സർവ്വതരത്തിലും സന്തോഷം മാത്രം വന്നു ചേരുന്നൊരു ജീവിതം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, കമൻറ്റ് സെക്ഷനിലൂടെ ദുആ വസിയ്യത്ത് അറിയിക്കുന്നവർ നിങ്ങളുടെ വിഷമങ്ങളൊക്കെയും വളരെ കൃത്യമായിട്ട് തന്നെ അറിയിക്കുക. നമ്മളതൊക്കെയും പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുന്നതായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്താണ്. ഇൻഷാ അല്ലാഹ് ദുആ ഉൾപ്പെടുത്തുക. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.